ബിഗ് ബോസ് ഹൗസിനകത്താണ് ജാസ്മിനെങ്കിലും പുറത്താണ് റിയൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ജാഫറിന്റെ ആദ്യ കാമുകനായ മുന്നയും പിന്നീട് ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന അഫ്സലും എല്ലാം തന്നെ ഇപ്പോൾ ജാസ്മിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളെ രണ്ടുപേരെയും ഒരേ സമയം ജാസ്മിൻ ചതിക്കുകയാണെന്ന് പറഞ്ഞ് ഗബ്രിയെ വിളിക്കുന്ന അഫ്സലിന്റെ വീഡിയോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരുന്നു. അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോയിലും പറയുന്നുണ്ട് താൻ ഗബ്രിയെ വിളിച്ചു എന്ന്. എന്നാൽ ഗബ്രി അത് നിസ്സാരമാക്കി വിടുകയായിരുന്നുവെന്നും ഞാൻ വിളിച്ചപ്പോൾ അവനൊന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറായില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുന്നേയും എത്തിയിരുന്നു. ഗബ്രിയെ മാറി മാറി വിളിച്ച മുന്നയെയും അഫ്സലിനെയും ഗബ്രി മനഃപൂർവ്വം ഒഴിവാക്കി. ഇതിന് പിന്നാലെയാണ് ഗബ്രിയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ വൈറലാകുന്നത്. ജാസ്മിന്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞ് ഗബ്രി ഓടിയെന്ന് പറഞ്ഞവർക്കെല്ലാം തന്നെ ഒരു തിരിച്ചടിയാണിത്. ജാസ്മിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ജാസ്മിനോടുള്ള തന്റെ വിശ്വാസ്യതയ്ക്ക് ഇപ്പോഴും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്നും ജാസ്മിൻ ഇപ്പോഴും തന്റെ അടുത്ത സുഹൃത്താണെന്നും തങ്ങളുടെ റിലേഷനിൽ ഒരു മാറ്റമില്ലെന്നും പറഞ്ഞുകൊണ്ടുള്ള ഗബ്രിയുടെ വെല്ലുവിളി തന്നെയായിരുന്നു ഇത്. ജാസ്മിനുമായുള്ള പേഴ്സണൽ ചാറ്റ് വരെ അഫ്സൽ പുറത്തുവിട്ടിട്ടും ഗബ്രി അത് മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. അഫ്സലും മുന്നേയും എന്തൊക്കെ ശ്രമിച്ചിട്ടും ഗബ്രിയുടെ മനസ്സ് മാറ്റാൻ സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് ഗബ്രിക്ക് ജാസ്മിനോടുള്ള യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത്.